ഹാരി ബ്രൂക്കിന്റെ ക്യാച്ച് പാഴാക്കി നാലാം ദിനം പഴികേട്ട മുഹമ്മദ് സിറാജ് അഞ്ചാം ദിനം രാവിലെ ഹീറോയായി മാറിയപ്പോൾ 6 റൺസിന്റെ നാടകീയ വിജയമാണ് ശുഭ്മാൻ ഗില്ലും സംഘവും സ്വന്തമാക്കിയത്. ഇന്ത്യക്ക് ജയിക്കാൻ ഇന്ന് 4 വിക്കറ്റും ഇംഗ്ലണ്ടിന് 35 റൺസുമാണ് വേണ്ടിയിരുന്നത്. എന്നാൽ തുടക്കത്തിൽ തന്നെ സിറാജ് രണ്ട് വിക്കറ്റുകൾ പിഴുതതോടെ ഇന്ത്യ പിടിമുറുക്കുകയായിരുന്നു. 374 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് 367 റൺസിന് ഓൾ ഔട്ടാവുകയും ചെയ്തു. ഇതോടെ അഞ്ചു മത്സരങ്ങളുടെ പരമ്പര ഇന്ത്യ 2-2-ന് സമനിലയിൽ അവസാനിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. 6 വിക്കറ്റിന് 339 റൺസെന്ന നിലയിലാണ് അഞ്ചാം ദിനം രാവിലെ ഇംഗ്ലണ്ട് ബാറ്റിംഗ് പുനരാരംഭിച്ചത്. രണ്ടാം ഓവറിൽ തന്നെ ജാമി സ്മിത്തിനെ മടക്കി സിറാജ് ഇന്ത്യക്ക് ആഗ്രഹിച്ച തുടക്കമാണ് നൽകിയത്. രണ്ടാം ഓവറിൽ ജാമി ഓവർട്ടനെ വിക്കറ്റിനു മുന്നിൽ കുരുക്കി ഇന്ത്യയെ ജയത്തിന് തൊട്ടരികിലെത്തിച്ചു. ജോഷ് ടങ്ങിനെ പ്രസിദ്ധ് കൃഷ്ണ ബൗളാക്കിയതോടെ ഇന്ത്യ വിജയമുറപ്പിക്കുകയായിരുന്നു. പരിക്കേറ്റ ക്രിസ് വോക്സ് ഒരു കൈയിൽ പ്ലാസ്റ്ററിട്ട് ബാറ്റിംഗിനെത്തിയെങ്കിലും അദ്ദേഹത്തിന്റെ പോരാട്ട വീര്യത്തിനും ടീമിനെ രക്ഷിക്കാനായില്ല. ഗസ് അറ്റ്കിൻസണെ ക്ലീൻ ബൗൾഡാക്കി സിറാജ് ഇന്ത്യൻ ജയം പൂർത്തിയാക്കുകയായിരുന്നു. ഇതോടെ അദ്ദേഹം തന്റെ ഫൈഫറും തികക്കുകയായിരുന്നു. 374 റൺസെന്ന വിജയലക്ഷ്യം ഇംഗ്ലണ്ട് ചേസ് ചെയ്യുമെന്ന് പോലും ആരും പ്രതീക്ഷിച്ചതല്ല. കാരണം ഓവലിലെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ 265 റൺസ് പോലും ഇതുവരെ വിജയകരമായി ചേസ് ചെയ്യപ്പെട്ടിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ 100 വർഷത്തിനിടെ 250-ന് മുകളിൽ സ്കോർ ചെയ്യപ്പെട്ടത് ഒരിക്കൽ മാത്രവുമാണ്. ഹാരി ബ്രൂക്കിന്റെ 111-ഉം ജോ റൂട്ടിന്റെ 105-ഉം എന്നീ രണ്ട് കിടിലൻ സെഞ്ചുറികളാണ് ഇംഗ്ലണ്ടിനെ ഓവലിൽ അതിശക്തമായ നിലയിലേക്കെത്തിച്ചത്. നാലാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് വാരിക്കൂട്ടിയത് 195 റൺസ്. കളി മാറ്റിമറിച്ചതും ഈ കൂട്ടുകെട്ടാണ്. ടീം സ്കോർ 106-ൽ നിൽക്കെ ഒരുമിച്ച സഖ്യം വേർപിരിഞ്ഞത് 301-ൽ. ബ്രൂക്കിനെ പുറത്താക്കിയ ശേഷം അധികം വൈകാതെ ജേക്കബ് ബെത്തൽ 5, റൂട്ട് എന്നിവരെ മടക്കിയതോടെ ഇന്ത്യൻ ടീം വിജയം സ്വപ്നം കാണാൻ തുടങ്ങി. ബ്രൂക്കിനെയും റൂട്ടിനെയും കൂടാതെ ഓപ്പണർ ബെൻ ഡക്കറ്റ് ഇംഗ്ലണ്ടിന്റെ മറ്റൊരു പ്രധാന സ്കോററാണ്. റെക്കോർഡ് ലക്ഷ്യം പിന്തുടരവെ മികച്ച തുടക്കമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചത്. ആദ്യ വിക്കറ്റിൽ ഡക്കറ്റ് ക്രോളി 50 റൺസെടുത്തിരുന്നു. ക്രോളിയെ നാലാം ദിനം വീഴ്ത്തിയ ഇന്ത്യ ഡക്കറ്റ്, നായകൻ ഒലി പോപ്പ് എന്നിവരെ നാലാം ദിനം ആദ്യ സെഷനിലും പുറത്താക്കി. തുടർന്നായിരുന്നു റൂട്ട് ബ്രൂക്ക് മാരത്തോൺ കൂട്ടുകെട്ട്. നേരത്തെ ഒന്നാം ഇന്നിംഗ്സിൽ 23 റൺസിന്റെ നേരിയ ലീഡാണ് ഇന്ത്യക്ക് വഴങ്ങേണ്ടി വന്നത്. രണ്ടാം ഇന്നിംഗ്സിൽ ശക്തമായി തിരിച്ചുവന്ന ഇന്ത്യ 396 റൺസ് അടിച്ചെടുത്തു. ഓപ്പണർ യശസ്വി ജയ്സ്വാളിന്റെ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് കരുത്തേകിയത്. നൈറ്റ് വാച്ച്മാനായെത്തിയ പേസർ ആകാശ് ദീപ് 66 റൺസടിച്ചതോടെ ഞെട്ടിച്ചു. ഓൾറൗണ്ടറായ രവീന്ദ്ര ജഡേജ 53, വാഷിംഗ്ടൺ സുന്ദർ 53 എന്നിവരുടെ ഫിഫ്റ്റികളും ഇംഗ്ലണ്ടിന് 374 റൺ വിജയലക്ഷ്യം നൽകാൻ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്തു.